അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ നടന്ന അർദ്ധവാർഷിക പരീക്ഷയുടെ ആറാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആനിൻ്റെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ആറാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആനിൻ്റെ ചോദ്യപേപ്പർ വരാവുന്ന രൂപവും കൂടി ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം നൂസിലു ബിൽ മുനാസിബി, യോജിച്ചവ ചേർത്തെഴുതാം എന്നതാണ്. ഇവിടെ ബ്രാക്കറ്റിൽ ചില പദങ്ങൾ നൽകിയിട്ടുണ്ട്. ആ പദങ്ങളെ താഴെ കൊടുത്ത ഭാഗങ്ങളിലേക്ക് ചേർത്ത് എഴുതുക എന്നതാണ്. നമുക്ക് നോക്കാം, അതിനെ ശരിയാക്കിയ രൂപത്തിൽ തന്നെ നോക്കാം. ലിയദ്റുസ് കുല്ലു താലിബിൻ ദർസഹു, ലിയദ്റുസ് കുല്ല താലിബിൻ ദർസഹു. ചോദ്യം രണ്ട്, ലിയൽഅബ് കുല്ലു ദാരിസിൻ ഫി വഖ്തിൽ ലഅബ്, ലിയൽഅബ് കുല്ലു ദാരിസിൻ ഫി വഖ്തിൽ ലഅബ്. മൂന്ന്, ഉൻസുർ അഹാക, ഉൻസുർ അഹാക. നാല്, ഇർഹമു മൻഫിൽ അർളി, ഇർഹമു മൻഫിൽ അർളി. നാല്, ഖുലിൽ ഹഖ വലൗ കാന മുറ, ഖുലിൽ ഹഖ വഇൻ കാന മുറ. ആറ്, ലിയക്തുബ് കുല്ലു താലിബിൻ ഫി ദഫ്തരിഹി, ലിയക്തുബ് കുല്ലു താലിബിൻ ഫി ദഫ്തരിഹി. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം നുക്കമ്മിലു അൽ ജദ്വല, ഇവിടെയുള്ള പട്ടിക പൂർത്തിയാക്കുക എന്നുള്ളതാണ്. ഇവിടെ വിട്ട ഭാഗത്ത് ചേർത്ത് എഴുതി അതിനെ പൂർത്തിയാക്കാം. നമുക്ക് നോക്കാം. ഇവിടെ ഒരു ഭാഗത്ത് മുദക്കർ, മുഅന്നസ്, മുദക്കർ ഇങ്ങനെ നൽകിയിട്ടുണ്ട്. അതിൽ മുഫ്രദ്, മുസന്ന, ജമ്മ് എന്നിവയെ നമുക്ക് തരംതിരിച്ച് അവിടെ പൂർത്തിയാക്കി എഴുതാം എന്നുള്ളതാണ്. നമുക്ക് നോക്കാം. ഒന്ന്, അൽ മുദക്കർ സിർ സീറാ സീറോ. മുഅന്നസ് ഉൻസുരി ഉൻസുറ ഉൻസുർന. അൽ മുദക്കർ ഉൻസുർ ഉൻസുറ ഉൻസുറു. നാല്, മുർ മുറ മുറു. അഞ്ച്, ബി I B ആ ബി ഐന. ആറ്, ബി ബി ആ ബി ഔ. മൂന്നാമത്തെ ഭാഗം നുക്കമ്മിലു, പൂരിപ്പിക്കാം എന്നതാണ്. ഒന്ന്, അദാത്തു നഫി ഫിൽ മാളി ഹർഫു മാ ഫി അവ്വലിൽ ഫിഅലി. അദാത്തു നഫി ഫിൽ മാളി ഹർഫു മാ ഫി അവ്വലിൽ ഫിഅലി. ഫിഅലിൻ്റെ ആദ്യത്തിൽ മാ എന്ന അക്ഷരം മാദിയിൽ ചേരലാണ്, ഉണ്ടാവലാണ് നഫീൻ്റെ അദാത്ത്. രണ്ട്, ഇദാ ദഖല ഹർഫു ലാ ഫി അവ്വലി ഫിഅലിൽ മുളാരിഇ യകൂനു മൻഫിയൻ വഇല്ലാ യകൂനു മുസ്ബത്തൻ. മുളാരിയായ ഫിഅലിൻ്റെ ആദ്യത്തിൽ ലാ എന്ന അക്ഷരം പ്രവേശിച്ചാൽ അത് മൻഫി ആകുന്നതാണ്, അല്ലെങ്കിൽ അത് മുസ്ബത്താണ്. ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം നുമയ്യിസു, വേർതിരിക്കാം എന്നതാണ്. ഇവിടെ നമുക്ക് ചില ഉദാഹരണങ്ങൾ നൽകിയിട്ടുണ്ട് ബ്രാക്കറ്റിൽ. ആ ഉദാഹരണങ്ങളെ താഴെ കൊടുത്ത വിഷയങ്ങളിലേക്ക് നമുക്ക് വേർതിരിച്ച് എഴുതാം എന്നതാണ്. ചോദ്യം ഒന്ന്, അൽ ജുംലത്തുൽ ഫിഅലിയ. ജുംലത്ത് രണ്ട്, അൽ ജുംലത്തുൽ ഇസ്മിയ. ഇവിടെ ഫിഅലിയായ ജുംല ഏതാണ്, ഇസ്മിയായ ജുംല ഏതാണ് എന്ന് നമുക്ക് വേർതിരിച്ച് എഴുതണം. നമുക്ക് നോക്കാം. അൽ ജുംലത്തുൽ ഫിഅലിയ: സുർന മഖാബിറ സ്വാലിഹീൻ, നഖറഉ കുല്ല ലൈലത്തിൻ സൂറത യാസീൻ, ലാ ലാ യർലല്ലാഹു ലിഇബാദിഹി അൽ കുഫ്റ, ലാ യർലല്ലാഹു ലിഇബാദിഹി അൽ കുഫ്റ. ഇവകളെല്ലാം ഫിഅലിയായ ജുംലകളാണ്. അഥവാ ഈ ഉദാഹരണങ്ങളിൽ ഫിഅലുകളെ നമുക്ക് കാണാം. ഫിഅലുകളുള്ള ജുംലകളെ ഫിഅലിയായ ജുംല എന്ന് പറയുന്നു. രണ്ടാമത്തെ അൽ ജുംലത്തുൽ ഇസ്മിയ നമുക്ക് നോക്കാം. അൽ വലദു നായിമുൻ, അൽ ഹദീഖത്തു ജമീലത്തുൻ, അല്ലാഹു നൂറുസ്സമാവാത്ത്. ഇവകളെല്ലാം ഇസ്മിയായ ജുംലകളാണ്. അടുത്ത ഭാഗം നുസരിഫു, അഞ്ചാമത്തെ ഭാഗം സർഫാക്കാം എന്നതാണ്. ലാ നക്തുബു, ലാ തക്തുബു, ലാ തക്തുബാനി, ലാ തക്തുബൂന, ലാ തക്തുബീന, ലാ തക്തുബാനി, ലാ തക്തുബ്ന, ലാ അക്തുബു, ലാ നക്തുബു. മാ ദഹബ്ത, മാ ദഹബ്തുമ, മാ ദഹബ്തും, മാ ദഹബ്തി, മാ ദഹബ്തുമ, മാ ദഹബ്തുന്ന, മാ ദഹബ്തു, മാ ദഹബ്ന.